S N D P യോഗം ജനറൽ സെക്രട്ടറി vellappallinatesan മുസ്ലിം ലീഗിന്റെ വർഗീയ മുഖം തുറന്നുകാട്ടി നടത്തിയ വിമർശനങ്ങൾ വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. U D F അധികാരത്തിൽ വരേണ്ടത് ഒൻപതര വർഷം അധികാരത്തിന് പുറത്തുനിന്നതിന്റെ കുറവ് പരിഹരിക്കാനും മുസ്ലിങ്ങൾക്ക് മുതൽക്കൂട്ടാകാനുമാണെന്നും ലീഗ് നേതാവ് kmshaji പ്രസംഗിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് വെള്ളാപ്പള്ളി ലീഗിനെ സംബന്ധിക്കുന്ന പല അപ്രിയ സത്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇത് പറയാൻ തെരഞ്ഞെടുത്ത സമയത്തോട് വിയോജിപ്പുള്ളവർക്ക് പോലും ലീഗിനെ കുറിച്ച് വെള്ളാപ്പള്ളി പറഞ്ഞത് നൂറ് ശതമാനവും സത്യമാണെന്നും സമ്മതിക്കേണ്ടി വരും. മതരാഷ്ട്രത്തിൽ കുറഞ്ഞ ഒന്നുമല്ല മുസ്ലിം ലീഗിന്റെ ലക്ഷ്യം. ലീഗ് രൂപം കൊണ്ടത് തന്നെ ഇതിനു വേണ്ടിയാണെന്ന് അവർ രാജ്യത്തെ വിഭജിച്ച് പാകിസ്ഥാൻ നേടിയെടുത്തതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അധികാരവും സമ്പത്തും കൈക്കലാക്കി ഇനിയും ഒരു രാഷ്ട്ര വിഭജനം ഈ പാർട്ടി മനസ്സിൽ കൊണ്ടു നടക്കുന്നു എന്നതാണ് സത്യം. ഇക്കാര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള മതമൗലിക സംഘടനകളിൽ നിന്നും പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ള ഭീകര സംഘടനകളിൽ നിന്നും ലീഗ് വ്യത്യസ്തമല്ല. വ്യത്യസ്തമാണെന്ന് ലീഗ് നേതാക്കളും അവരെ പ്രീണിപ്പിക്കുന്നവരും പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിലും അതൊക്കെ വെള്ളാപ്പള്ളി പറയുന്നത് പോലെ ഏറ്റവും വലിയ മതേതര കോമഡി തന്നെയാണ്. ലീഗിന്റെ വർഗീയ രാഷ്ട്രീയത്തിന് രാഷ്ട്രീയമായും ഭരണപരമായും സാമൂഹ്യമായും സാമ്പത്തികമായും സാംസ്കാരികമായും ഇരയായിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തിന്റെ പ്രതിനിധിയായി വെള്ളാപ്പള്ളിയെ പോലെ ഒരാൾ രംഗത്ത് വരുന്നത് വലിയ കാര്യമാണ്. മതത്തിന്റെ ശക്തി കൊണ്ട് സാമൂഹ്യനീതി അട്ടിമറിക്കുന്നതിൽ ലീഗ് വലിയ പങ്കാണ് വഹിക്കുന്നത്. മുസ്ലിം ലീഗിനെ കുറെ കാലമായി കൊണ്ടു നടക്കുന്നത് Congress ആണ്. കേരളത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസിനെ കൊണ്ടു നടക്കുന്നത് ലീഗാണെന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ബ്രിട്ടീഷുകാരുമായി ചേർന്നുള്ള ഗൂഢാലോചനയിലൂടെയും ഹിന്ദുക്കൾക്കെതിരായ അക്രമങ്ങളിലൂടെയും മഹാത്മാഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയും പോലുള്ള Congress നേതാക്കളെ ഭീഷണിപ്പെടുത്തി പാകിസ്ഥാൻ നേടിയെടുക്കുകയാണ് മുസ്ലിം ലീഗ് ചെയ്തത്. ലീഗ് ചത്ത കുതിരയാണെന്ന് ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുള്ളത് ഇപ്പോഴത്തെ Congress നേതൃത്വം ഓർക്കാറ് പോലുമില്ല. ലീഗ് മതേതര പാർട്ടിയാണെന്ന് ലീഗ് നേതാക്കളെക്കാൾ ഉച്ചത്തിൽ പറയുന്നത് കോൺഗ്രസിന്റെ നേതാക്കളാണ്. ലീഗിന്റെ തനി നിറം തുറന്നു കാട്ടുന്ന വെള്ളാപ്പള്ളിയെ പിന്തുണയ്ക്കാൻ അവഗണിക്കപ്പെടുന്നവർക്ക് ബാധ്യതയുണ്ട്. കോൺഗ്രസിനെ പ്രതിക്കൂട്ടിൽ കയറ്റിയാണ് വിമർശനമെങ്കിലും വെള്ളാപ്പള്ളി പറയുന്ന ഒരു കാര്യം വളരെ പ്രസക്തമാണ്. അവസരവാദ രാഷ്ട്രീയത്തിന്റെ അപ്പോസ്തലന്മാരായ ലീഗ് നാളെ ഇടതു മുന്നണിക്കൊപ്പം കൂടിയാലും ആരും അത്ഭുതപ്പെടില്ല എന്നതാണത്. അത്ഭുതപ്പെടേണ്ട യാതൊരു ആവശ്യവും അവിടെയില്ല. കാരണം വിഭജനത്തിന്റെ ഉത്തരവാദികൾ എന്ന നിലയ്ക്കുള്ള ലീഗിന്റെ അസ്പൃശ്യത പൂർണ്ണമായി ഇല്ലാതാക്കിയതും മതവിഭാഗീയതയുടെ പേരിൽ അവർക്ക് മലപ്പുറം ജില്ല നൽകിയതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ഇടത് സർക്കാരും തന്നെയാണ്. ഇടതു മുന്നണിയിലേക്ക് ചേക്കേറാൻ ലീഗ് മാത്രമല്ല ആഗ്രഹിക്കുന്നത്. ലീഗിനെ മുന്നണിയിലെടുക്കാൻ സി പി എമ്മിനും മോഹമുണ്ട്. ഇതിനുവേണ്ടി അണിയറ നീക്കങ്ങൾ പലതും നടന്നിട്ടുള്ളതുമാണ്. വിഭജനവാദം ഉയർത്തിയ മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദത്തിന് കീഴടങ്ങുകയാണ് Congress ചെയ്തതെങ്കിൽ പാകിസ്ഥാൻ വാദത്തെ സമ്പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് കാലത്ത് സെൻട്രൽ അസംബ്ലിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ലീഗിനെ സമ്പൂർണ്ണമായി പിന്തുണയ്ക്കുകയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പലസ്തീനിലെ ഇസ്ലാമിക സംഘടനയായ ഹമാസിനെ വിമർശിച്ചതിന് Congress നേതാവും എം പിയുമായ ശശി തരൂരിനോട് ഇടതു പാർട്ടികളും മുസ്ലിം ലീഗും ഒരേപോലെയാണ് അകലം പാലിച്ചത്.
സമത്വ മുന്നേറ്റ യാത്ര നടത്തിയപ്പോൾ വെള്ളാപ്പള്ളി മുസ്ലിം വിദ്വേഷ പ്രസംഗം നടത്തിയെന്നും പറഞ്ഞ് ലീഗും ഇടതു പാർട്ടികളും വലിയ കോലാഹലം ഉയർത്തി. അതേസമയം കെ എം ഷാജിയുടെ മതവെറി പ്രസംഗത്തെ വിമർശിക്കാൻ ഒരു പാർട്ടികളും തയ്യാറായതുമില്ല. ലീഗിന്റെ പാലത്തിലൂടെ സഞ്ചരിച്ചാൽ ഷാജിയുടെ മതവെറി പ്രസംഗത്തിൽ നിന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ കൊലവെറി പ്രസംഗത്തിലേക്ക് വലിയ ദൂരമൊന്നുമില്ല. കോൺഗ്രസിനോടും യു ഡി എഫിനോടും ആലോചിക്കാതെ അഞ്ചാം മന്ത്രിയെ പ്രഖ്യാപിച്ച പാരമ്പര്യം കേരളത്തിലെ മുസ്ലിം ലീഗിനുണ്ട്. ഇപ്പോഴവർ ലക്ഷ്യമിടുന്നത് പണം വാരാൻ കഴിയുന്ന വകുപ്പുകൾക്ക് പുറമെ ഉപമുഖ്യമന്ത്രി പദവിയുമാണ്. രാഷ്ട്രീയമായി വിലപേശി കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം വരെ പിടിച്ചെടുക്കാൻ ലീഗ് തയ്യാറാവും.